ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി pothichoru തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങയുടെ പകുതിയോളം ചിരവിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തന്നെ ഒരു 4 കുഞ്ഞുള്ളി ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു 2 വറ്റൽമുളക് ചുട്ടെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം പുളിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് വറ്റൽമുളകിൻ്റെ കൂടെ വേണമെങ്കിൽ കളറിന് വേണമെങ്കിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനതൊന്നും ചേർക്കുന്നില്ല. ഇനി വെള്ളം ഒഴിക്കാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു മുട്ട ഞാനിവിടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 4-5 കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു സ്പൂൺ തേങ്ങ ചിരവിയതും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ തേങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല, ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്താൽ മതി. മുട്ട പൊരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചീനച്ചട്ടിയിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. ഒരു വശം കുക്കായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുട്ട ഓംലെറ്റും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തിച്ചോറ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ചോറ് അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരാൾക്ക് കഴിക്കാനുള്ള അളവിനാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മുടെ ചമ്മന്തി, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തി കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചമ്മന്തി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് എടുത്താൽ മതിയാകും. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചമ്മന്തി ചോറ് ഉണ്ടാക്കുവാണെങ്കിൽ വേറെ കറിയൊന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് pothichoru റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വാഴയിലയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ചമ്മന്തിച്ചോറ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് തന്നെ കുറച്ച് നാരങ്ങാച്ചാറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചമ്മന്തിച്ചോറിൻ്റെ കൂടെ നാരങ്ങാച്ചാറും കൂടെ വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മുടെ മുട്ട പൊരിച്ചതും കൂടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് പൊതിഞ്ഞെടുക്കാം. ഇപ്പം നമ്മളിത് പൊതിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ കുറഞ്ഞതൊരു മണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണം. എങ്കിലേ നമ്മുടെ ആ ഇലയുടെയൊക്കെ നല്ലൊരു മണമൊക്കെ നമ്മുടെ ചോറിനൊക്കെ വരുള്ളൂ. അപ്പം നമുക്കിത് പൊതിഞ്ഞ് മാറ്റി വെക്കാം.
ഇതാ ഇപ്പം നമ്മുടെ pothichoru കഴിക്കാനുള്ള നേരമായിട്ടുണ്ട്. ഇപ്പം ഞാൻ ദേ പൊതിയൊക്കെ തുറക്കുകയാണ് കേട്ടോ. നല്ല മണമാണ് തുറക്കുമ്പോൾ തന്നെ. നമ്മുടെ മുട്ട പൊരിച്ചതും അച്ചാറും ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പം ഇങ്ങനെ നമ്മൾ pothichoru ഉണ്ടാക്കുവാണെങ്കിൽ വേറെ കറികളൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ റെഡിയാക്കി നോക്കാത്തവരൊക്കെ ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.